Government Higher Secondary School, Kazhakkoottam. ചാന്ദ്രദിനം വിവിധ പരിപാടികളോടുകൂടി സ്കൂളിൽ നടന്നു. അതിന്റെ വിശേഷങ്ങളിലേക്ക്. 2024 ജൂലൈ 21 ചാന്ദ്രദിനം. ജൂലൈ 21 ചാന്ദ്രദിനം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത് ജൂലൈ 21. അതുകൊണ്ട് അന്ന് ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നു. അമേരിക്കക്കാരായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ചേർന്ന് അപ്പോളോ 11 എന്ന ബഹിരാകാശ വാഹനത്തിൽ 1969 ജൂലൈ 20-നാണ് ചന്ദ്രോപരിതലത്തിൽ എത്തിയത്. ജൂലൈ 21-ന് വാഹനത്തിൽ നിന്നും ചന്ദ്രനിലിറങ്ങി നടന്ന ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ മനുഷ്യൻ എന്ന നേട്ടം കരസ്ഥമാക്കി. ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി എഡ്വിൻ ആൽഡ്രിനാണ്. മൈക്കൽ കോളിൻസ് അവരുടെ ഈഗിൾ എന്ന വാഹനം നിയന്ത്രിക്കുകയായിരുന്നു. ഇത് ഒരു മനുഷ്യന്റെ ചെറിയ കാൽവയ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും എന്ന് നീൽ ആംസ്ട്രോങ്ങിനാൽ തന്നെ വിശേഷിപ്പിക്കപ്പെട്ട ഈ സംഭവം മാനവ ചരിത്രത്തിലെ നാഴികക്കല്ലുകളിൽ ഒന്നായി വിശേഷിപ്പിക്കപ്പെടുന്നു. ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജൂലൈ 21-ാം തീയതി അവധിയായതുകൊണ്ട് ജൂലൈ 22 തിങ്കളാഴ്ചയായിരുന്നു സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് ചാന്ദ്രദിനം ഗംഭീരമായി ആഘോഷിച്ചത്. LP, UP, HSലെ കുട്ടികൾ അവതരിപ്പിച്ച വിവിധ ചാന്ദ്രദിന പരിപാടികളും അതോടൊപ്പം തന്നെ വിവിധ പരീക്ഷണങ്ങളും സ്കൂൾ PTA president Shyamjith, school പ്രഥമ അധ്യാപിക ഷീജാധരൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ചാന്ദ്രദിന പരിപാടികൾ നടന്നത്. മുഴുവൻ PTA-ക്കാരുടെയും അധ്യാപകരുടെയും മുഴുവൻ സഹകരണവും ഈ പ്രോഗ്രാമിന് ഉണ്ടായിരുന്നു. കുട്ടികളിൽ ശാസ്ത്ര അവബോധം വളർത്താൻ ഈ ചാന്ദ്രദിനം കുട്ടികൾക്ക് ഒരുപാട് കഴിഞ്ഞു. ഇനിയും ഒത്തിരി പ്രവർത്തനങ്ങളുമായി കഴക്കൂട്ടം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ മുന്നേറുന്നു. ജൂലൈ 21, 2024 ചാന്ദ്ര ദിനം, ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ, കഴക്കൂട്ടം.